എൻ്റെ അഭിപ്രായത്തിൽ അറബി പഠിക്കാൻ ഏറ്റവും നല്ലൊരു സോഴ്സ് Quran തന്നെയാണ്. കാരണം Quran ഇറങ്ങിയത് ആർക്കാണ്?
അറബികൾ.
ലോകത്തെ ഏറ്റവും കൂടുതൽ അറബിയിൽ കഴിവുള്ള ആളുകളുടെ മുമ്പിലേക്കാണ് Quran വരുന്നത്.
അത് ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ പാലിൻഡ്രോം എന്ന് പറയലുണ്ട്. മലയാളം എന്നുള്ള വാക്ക് ഇംഗ്ലീഷിൽ എഴുതിയാൽ തിരിച്ചു വായിച്ചാൽ മലയാളമാണ്.
നമുക്കറിയാം, ഒരു ഗർഭം ചുമക്കുന്ന അല്ലെങ്കിൽ പ്രസവിക്കാനായ ഒരു സ്ത്രീയുടെ ബലം എത്ര ഉണ്ടാവും, വളരെ വലിയ ആവശ്യമാണ്. അപ്പൊ ജസ്റ്റ് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കുലുക്കൽ ഇങ്ങനെ വന്നാൽ തന്നെ അത് വരും എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഹസ്സ എന്ന് ഉപയോഗിച്ചത്.
അപ്പോൾ നോക്കൂ, Quran ഇൽ കാനൽ ആഖിബത്തുഹും, കാന എന്ന് ഉപയോഗിക്കാം, മറ്റു ചില സ്ഥലങ്ങളിൽ കാനത്ത് എന്ന് ഉപയോഗിക്കാം. പക്ഷെ Quran ഇൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നതിൽ.
ബർറ് എന്ന് പറഞ്ഞാൽ കരയാണ്, ബിർറ് പറഞ്ഞാൽ നന്മയാണ്, ബുർറ് പറഞ്ഞാൽ ഗോതമ്പാണ്.
ഗോതമ്പാണ്.
ഒരു ഹർക്കത്ത് ഇങ്ങനെ മാറുമ്പോൾ ടോട്ടലി അർത്ഥം ആകെ മാറിപ്പോയി.
അപ്പോൾ അവിടുന്ന് ആ അറബി പറയാണ്, ലൈസ ഹാദാ കലാമുള്ള, ഇങ്ങനെ ഉണ്ടാവൂല, കലാമുള്ള ഇങ്ങനെ ഉണ്ടാവൂല.
ഇതും Quran ഇൽ നമുക്ക് കാണാൻ കഴിയും. Quran ഇൽ വന്നൊരു രണ്ട് പദങ്ങളാണ് ഒരേപോലെ കുറുഹ് കറുഹ് എന്നുള്ളത്. രണ്ടും തമ്മിൽ ആകെ ഒരു ഒന്ന് കുറുഹ് ലൊമ്മാണ്, ഫത്ഹാണ്. പക്ഷെ അതിന്റെ അർത്ഥത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആശികെ, അറബി പഠിക്കാനുള്ള ഏറ്റവും നല്ല സോഴ്സ് എന്താന്ന് ഒരാൾ ചോദിച്ചാൽ എന്താ പറഞ്ഞു കൊടുക്കുക?
എൻ്റെ അഭിപ്രായത്തിൽ അറബി പഠിക്കാൻ ഏറ്റവും നല്ലൊരു സോഴ്സ് Quran തന്നെയാണ്. കാരണം Quran ഇറങ്ങിയത് ആർക്കാണ്?
അറബികൾ.
ലോകത്തെ ഏറ്റവും കൂടുതൽ അറബിയിൽ കഴിവുള്ള ആളുകളുടെ മുമ്പിലേക്കാണ് Quran വരുന്നത്, അല്ലേ? ജന്മനാ അറബിയിൽ നല്ല കഴിവുള്ള അവർക്ക് ഓട്ടോമാറ്റിക്കലി അവർ പറയുന്നതൊക്കെ ഏറ്റവും നല്ല സാധനങ്ങളായി വരുന്ന ഒരു കഴിവുള്ള വ്യക്തികളായിരുന്നു. അപ്പൊ അവരുടെ മുമ്പിൽ അവരെ വെല്ലുവിളിക്കാൻ Quran അറബി ഭാഷയിൽ വന്ന ഗ്രന്ഥമാണ് Quran. അപ്പൊ Quran നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ സിമ്പിളായി ഓതിയാൽ നമുക്ക് Quran ഇൽ കൂലി കിട്ടും, നമ്മൾ ഓതുന്നതിന് പ്രതിഫലം കിട്ടും. പക്ഷേ നമ്മൾ ഒരു ഭാഷാ പഠനം എന്നൊരർത്ഥത്തിൽ വായിക്കുകയാണെങ്കിൽ, Quran ഓതുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സോഴ്സ് എൻ്റെ അഭിപ്രായത്തിൽ Quran തന്നെയാണെന്നുള്ളതാണ്.
അറബികൾക്ക് ഇറങ്ങിയ Quran എന്ന് പറയുമ്പോഴേ Quran ഇലെ ഓരോ പദങ്ങളും ഏറ്റവും അനുയോജ്യമായ പദമായിരിക്കും Quran ഉപയോഗിച്ചിട്ടുണ്ടാവുക.
അതെ,
ഒരു കഥ പറയാറുണ്ട് സാധാരണ. അസ്മായി എന്ന് പറഞ്ഞ വലിയ പണ്ഡിതനാണല്ലോ. അസ്മായി ഒരിക്കൽ Quran ഇങ്ങനെ ഓതുകയാണ്. വസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹി വല്ലാഹു ഗഫൂറുർ റഹീം. ഇതിങ്ങനെ തൊട്ടടുത്തിരുന്ന അറബി കേൾക്കുമ്പോൾ അറബി ചോദിക്കുകയാണ്, മാ ഹാദൽ കലാം, ഇതെന്ത്, ഇത് ആരെ കലാമാണ്, കലാമു മൻ ഹാദ. അപ്പോൾ
ഈ അറാബി ഹാഫിളായിരുന്നു.
അല്ല, അറബിക്ക് Quran ഒന്നും അറിയില്ല. അപ്പം ഇങ്ങനത്തെ ഒരു കലാം കേട്ടപ്പോൾ ചോദിക്കുകയാണ്, കലാം മൻ ഹാദ. അസ്മായിന്റെ മറുപടി, ഹാദാ കലാമുള്ള. അപ്പോൾ അവിടുന്ന് ആ അറബി പറയാണ്, ലൈസ ഹാദാ കലാമുള്ള, ഇങ്ങനെ ഉണ്ടാവൂല, കലാമുള്ള ഇങ്ങനെ ഉണ്ടാവൂല. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ ഹാഫിളല്ലാത്ത ഒരാൾക്ക് ഇപ്പൊ ഈ ആയത്ത് കേട്ടാൽ ഇതിൽ തെറ്റെന്താന്ന് മനസ്സിലാവില്ല. ശരിക്കും അവിടെ വല്ലാഹു ഗഫൂർ റഹീം എന്ന് പറയാൻ പാടില്ല. കാരണം കട്ടെടുത്താൽ അവൻ്റെ ശിക്ഷ ഇങ്ങനെ വിശദീകരിച്ച് വരിക, എന്നിട്ട് പിന്നെ അള്ളാഹു ഗഫൂർ റഹീം ആണെന്ന് പറഞ്ഞാൽ ആ കോണ്ടെക്സ്റ്റിനോട് യോജിക്കണില്ല.
അതെ അതെ.
അവിടെ ഏറ്റവും യോജിക്കുന്ന ഉപയോഗം അള്ളാഹു അസീസുൻ ഹക്കീം എന്നാണ്. അതാണ് ശരിക്കും ആയത്തിലുള്ളത്. അപ്പൊ അറിയാതെ അസ്മായി ഓതിപ്പോയപ്പോ Quran അറിയാത്ത ആ അറാബിക് അത് പിടികൂടുകയാണ് ചെയ്തത്. അപ്പൊ ഏറ്റവും സ്യൂട്ടായ പദം Quran ഉപയോഗിക്കുന്നു. അപ്പൊ അറബികൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അറബിയിൽ നമുക്ക് ഭാഷാപരമായിട്ട് കുറേ രഹസ്യങ്ങൾ മറഞ്ഞു കിടക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഉദാഹരണത്തിന് അറബിയിൽ ഏറ്റവും പ്രശസ്തനായ ഒരു പണ്ഡിതനായിരുന്നു ഇമാദുദ്ദീൻ ഇസ്ഫഹാനി തങ്ങൾ. അദ്ദേഹം അറബിയിൽ എല്ലാ മേഖലയിലും നന്നായി പ്രശസ്തിയും കഴിവും അവഗാഹക്കുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് കൂടെ ഒരു ഖാദിൽ ഖുദാത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിക്കും. ദാമ അലാ ഉൽ ഇമാദ് എന്ന് പറയും അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ദുആ ആയിട്ട് പറഞ്ഞു കൊടുത്തതാണ്, നിങ്ങളുടെ ഈ ഒരു പ്രൗഢിയും പ്രശസ്തിയൊക്കെ എന്നും നിലനിൽക്കട്ടെ എന്നുള്ളൊരു ദുആ. അപ്പൊ കേട്ടപ്പോ നമുക്കതൊരു ദുആ ആയിട്ട് മാത്രമേ തോന്നുള്ളൂ. പക്ഷെ ഇസ്ഫഹാനി തങ്ങൾക്ക് അതിന്റെ അപ്പുറം ചില രഹസ്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം തൊട്ടുടനെ മറുപടി പറഞ്ഞു. യാത്ര ചെയ്തു പോവുകയാണല്ലോ ഈ ഖാദിൽ ഖുദാത്ത്. അദ്ദേഹത്തോട് പറയുന്നു, സിർ ഫലാ കബാബിക്കൽ ഫറസ് എന്ന് പറഞ്ഞു. സിർ ഫലാ കബാബിക്കൽ ഫറസ് എന്ന് പറഞ്ഞാൽ അറബിയിൽ കുതിരപ്പുറത്താണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്, നിങ്ങൾ സഞ്ചരിച്ചോളൂ, നിങ്ങളെ കുതിര, അതെ അതെ, have A nice journey എന്നൊരർത്ഥം.
Have a nice journey English പറഞ്ഞ
അപ്പോ ഇത് രണ്ട് അർത്ഥങ്ങളും, ഒരാള് ഒരാൾക്ക് ദുആ ചെയ്തു കൊടുത്തു, മറ്റാള് യാത്രാ മംഗളങ്ങൾ നേർന്നു എന്ന് മാത്രമേ നമുക്ക് ഒറ്റയടത്തിൽ തോന്നുകയുള്ളൂ. പക്ഷെ അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ഈ ദാമ അലാ ഉൽ ഇമാദ് എന്ന് ബാക്കിൽ നിന്ന് മുന്നോട്ട് വായിച്ചാലും സെയിം സാധനം വരിക. അത് തന്നെയാണ് സിർ ഫലാ കബാബിക്കൽ ഫറസ് എന്ന് ബാക്കിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വായിച്ചാലും അതേ സാധനം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ആ ലെറ്റർ ഇങ്ങനെ വേറെ വേറെ എഴുതി നോക്കിയാൽ സിർഫല കബാബിക്കൽ ഫർസുന്നായിരിക്കും അല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ടും.
അതെ അതെ
അത് ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ പാലിൻഡ്രോം എന്ന് പറയലുണ്ട്. മലയാളം എന്നുള്ള വാക്ക് ഇംഗ്ലീഷിൽ എഴുതിയാൽ തിരിച്ചു വായിച്ചാലും മലയാളമാണ്. മാഡം തിരിച്ചു വായിച്ചാലും അങ്ങനെ തന്നെയാണ്. ഇത് Quran ഇൽ തന്നെ ഉണ്ട്. വറബ്ബക ഫകബ്ബിർ, ഈ ഹർഫുകൾ ഇങ്ങനെ തിരിച്ചെഴുതി നോക്കിയാലും വറബ്ബക ഫകബ്ബിർ തന്നെയാണ്.
അതെ.
അപ്പൊ Quran ഇൽ ഈവൻ അങ്ങനത്തെ ചില കാര്യങ്ങൾ പോലും പരിശുദ്ധ Quran ഇൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
ഈ സിർഫലാ കബാബിക്കൽ ഫറസേ ഇപ്പൊ അടുത്ത് വളരെ രസകരമായിട്ട് ഉപയോഗിക്കപ്പെട്ടിരുന്നു. വളരെ പ്രശസ്തനായ പണ്ഡിതൻ തന്നെ ഷെയ്ഖ് അലി ജുമാ, നമ്മുടെ Egyptian president Abdul Fattah Sisi തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം കുറിച്ചത് സിർ ലിൽ ഇലൽ അമാം ഫലാ കബാബിക്കൽ ഫറസ് എന്നായിരുന്നു. അപ്പൊ ഇത് പൊതുവെ ഒരാളെ അനുമോദിക്കാനും ആശംസിക്കാനൊക്കെ ഉള്ള ഒരു വാചകമായിട്ട് ഇന്ന് അറബിയിൽ മാറിയിട്ടുണ്ട്.
ഉപയോഗിക്കുന്നത്
Quran ഇൽ ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നമ്മൾ പൊതുവെ വന്നു എന്നതിന് നമ്മൾ പറയാറെന്താ?
ജാ ഖദിമ, അത്ത പോലെ.
ഇങ്ങനെ ജാ അത്ത ഖദീമ അതൊക്കെ പറയാം. ഇതിലിപ്പോ അത്തയും ജായും നമ്മൾ ഉദാഹരണത്തിന് എടുത്താൽ Quran ഇന് ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കിയാൽ ഫേസ്ബുക്കിൽ നോക്കിയാൽ നമുക്ക് ഒരുപാട് അർത്ഥങ്ങളൊക്കെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ Quran ഇൽ ഇത് ഉപയോഗിച്ച ഒരു സ്ഥലമുണ്ട് ഈ രണ്ട് വാക്കുകളും. സുലൈമാൻ നബിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ. സുലൈമാൻ നബിയും സൈന്യവും ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു ഉറുമ്പിൻ കൂട്ടത്തിന്റെ അടുത്തെത്തുകയും അപ്പോൾ ഉറുമ്പിന്റെ നേതാവ് നിങ്ങളെല്ലാവരും സേഫായ ഒരു സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് മാറിക്കോളൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആ,
അവിടെ Quran പറയുന്നത് ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംലി ഖാലത് നംലത്തുൻ യാ അയ്യുഹൻ നംലു ഉദ്ഖുലു മസാകിനകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അഥവാ അപ്പൊ അവിടെ പറയുന്നത് ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംലി, ആ ഒരു ഉറുമ്പിൻ സങ്കേതത്തിന്റെ അടുത്ത് അവരെത്തിയപ്പോൾ അവിടെ അർത്ഥം വെക്കാൻ നമുക്ക് കഴിയുള്ളൂ. അവിടെ വന്ന് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വാക്കിന് പ്രസക്തിയില്ലല്ലോ, ഓടി ഒളിക്കാനൊന്നും ഒരു ചാൻസ് അവിടെ കാണുന്നില്ല.
എത്തിയിട്ടില്ല, വരാനായപ്പോൾ എന്നാണ് വാർത്ത.
അത് വരാനായപ്പോൾ എന്നാണ്. അപ്പൊ അതാ എന്ന് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഒരു നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുന്നേ ഉള്ളൂ എന്നൊരർത്ഥത്തിലാണ് Quran ഉപയോഗിക്കുന്നത്.
അത്ത
ഇത് രണ്ടൊരായത്തിൽ Quran വന്നിട്ടുണ്ട്. വലാ യഅ്തൂനക ബിമസലിൻ ഇല്ലാ ജിഇനാക ബിൽ ഹഖ്ഖി വഅഹ്സന തഫ്സീറ. നബിയെ, നിങ്ങളെ എതിർക്കാൻ വല്ല മസലും വല്ല തെളിവും മുശ്രിക്കീങ്ങൾ കൊണ്ട് നിങ്ങളെ അടുത്തേക്ക് ഇങ്ങനെ എത്തുമ്പോഴേക്ക് അതിന് വളരെ കൃത്യമായ മറുപടി, വളരെ കൃത്യമായ വിശദീകരണം നിങ്ങളെ അടുത്ത് അവിടെ ജിഇനാക എത്തിക്കഴിഞ്ഞ് ഹാജറായിട്ടുണ്ടാവും. അപ്പൊ ജാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി വന്നു കഴിഞ്ഞു എന്നും അത്ത എന്നാൽ അവിടെ എത്താനായിട്ടുള്ളൂ എന്ന് ഈ രണ്ട് Quran ഇന്റെ ആയത്തുകൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ആയി. സാധാരണ നമ്മൾ പറയുമ്പോൾ അത്തയും ജായും വ്യത്യാസം നമ്മളെ സംസാരത്തിൽ വരാറില്ല. Quran വളരെ മൈന്യൂട്ടായിട്ടാണ് അത് ഉപയോഗിച്ചത്.
അതെ,
അതേപോലെ ഇപ്പൊ നമ്മൾ സംസാരത്തിൽ പറയല്ലോ, എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചാൽ അന്ത മുഖ്തി നമ്മൾ പറയും, അല്ലെങ്കിൽ അന്ത ഖാത്തി. പ്രത്യക്ഷത്തിൽ അർത്ഥവ്യത്യാസം തോന്നണില്ല, പക്ഷെ തെറ്റുകാരനാണ്, അത്രേ ഉള്ളൂ.
നീ തെറ്റുകാരനാണ്.
Quran ഇൽ ഇത് പ്രയോഗിച്ചത് വേറൊരു രീതിയിലാണ്. ഇപ്പൊ ഈ ഖത്ത് ഖിത്ത് എന്നുള്ള രണ്ട് വ്യത്യസ്ത പദങ്ങളിൽ നിന്നാണ് അഖ്ത എന്നതും അതേപോലെ ഖാത്തി എന്നതും വരുന്നത്. Quran ഇലെ സൂറത്തുൽ ഖസസിൽ ഇന്ന ഫിർഔന വഹാമാന വ ജുനൂദഹുമാ കാനു ഖാത്തിഈൻ. അവിടെ ഫിർഔനും ജുനൂദും ഹാമാനും ഒക്കെ അവർ തെറ്റുകാർ, മനഃപൂർവ്വം തെറ്റ് ചെയ്തു എന്നുള്ള അർത്ഥമാണ് അവിടെ ഖാത്തീന് കൊടുക്കണത്. മനഃപൂർവ്വം തെറ്റ് ചെയ്തു.
അപ്പൊ അന്തഹാത്തി എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചതാ, ഇജ്ജ് മനഃപൂർവ്വം തെറ്റ് ചെയ്താന്നാണ് അർത്ഥല്ലേ?
അപ്പൊ സംസാരത്തിൽ അന്ത ഖാത്തി എന്ന് പറഞ്ഞാൽ അറിയാതെ തെറ്റ് ചെയ്തു പോയ ആളെ പറ്റി അന്ത ഖാത്തി എന്ന് പറയാൻ പാടില്ല. Quran പഠിപ്പിക്കണത് അങ്ങനെയാണ്. ഞാൻ അതേസമയം അഖ്ത എന്നുള്ള പ്രയോഗം Quran ഇൽ വന്നത് സാധാരണ ദുആ ചെയ്യാറുണ്ടല്ലോ, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങൾ മറന്നുപോയാൽ അല്ലെങ്കിൽ അറിയാതെ തെറ്റ് സംഭവിച്ചു പോയാൽ ഞങ്ങളെ ശിക്ഷിക്കരുത് എന്ന് Quran പ്രയോഗിക്കുന്നതിലൂടെ നമുക്ക് ആ അർത്ഥ വ്യത്യാസം മനസ്സിലാവും. ഇനി ഖത്ത് ഖിത്ത് എന്നതും Quran ഇൽ വന്നിട്ടുണ്ട്. ഖത്ത് എന്ന് മാകാന ലി മുഅ്മിനിൻ അൻ യഖ്തുല മുഅ്മിനൻ ഇല്ലാ ഖതഅ. മുഅ്മിനായൊരു മനുഷ്യനെ കൊല്ലാൻ പാടില്ല, കൊല്ലൂല എന്നുള്ളതാണ്. അറിയാതെ കൊന്നാൽ പിന്നെ അവിടെ ശിക്ഷയൊക്കെ പറയുന്നുണ്ട്, തഹ്രീറു റഖബ, ഒരു അടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്.
ശരി, ശരിക്കും കിസാസ് പ്രകാരം ഒരാളെ മനഃപൂർവ്വം കൊന്നാൽ അയാളുടെയും തല അറുക്കണമെന്നാണല്ലോ.
മുഅ്മിനായൊരു മനുഷ്യൻ മറ്റൊരു മുഅ്മിനെ കൊല്ലൂല എന്നുള്ളതാണ്. അറിയാതെ കൊന്നാൽ എന്നാണ് ഇല്ലാ ഖതഅൻ എന്ന് ഉപയോഗിക്കുന്നത്. വേറെ ആയത്തിൽ ഓല തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്, ദാരിദ്ര്യം പേടിച്ചിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലരുത്, കൊല്ലുമായിരുന്നു അവര്, അപ്പൊ കൊല്ലാൻ പാടില്ല എന്ന്. നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, അവർക്കും നിങ്ങൾക്കൊക്കെ റിസ്ക് തരുന്നത് നമ്മളാന്ന് പറഞ്ഞിട്ട് ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ എന്ന് Quran ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്വന്തം മക്കളെ കൊല്ലുകയാണെങ്കിൽ മനഃപൂർവ്വം കൊല്ലാണത്. അവിടെ ഖത്ത് എന്ന് പറയാൻ പാടില്ല. നേരത്തെ മുഅ്മിൻ ഒരു മുഅ്മിനെ കൊല്ലുമ്പോ ഇല്ല ഖതഅ എന്നാണ് ഉപയോഗിച്ചത്. അപ്പൊ ഈ ഖത്ത് എന്നതിൽ നിന്നാണ് മുഖ്തി വരുന്നത്. അഖ്തഅ, അറിയാതെ കൊല്ല, അറിയാതെ തെറ്റ് സംഭവിക്കുക. അതേസമയം ഖിത്ത് എന്നതിൽ നിന്നാണ് ഖാത്തി വരുന്നത്. അപ്പൊ അത്തരം പ്രയോഗങ്ങൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഉപയോഗങ്ങൾ പോലും Quran ഇൽ വളരെ മൈന്യൂട്ടായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഒരു പദത്തിന് തന്നെ വ്യത്യസ്തമായ ഉപയോഗങ്ങൾ, നമ്മൾ സാധാ ഉപയോഗിക്കാത്ത ഉപയോഗങ്ങൾ വരെ Quran വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണം ഇമ്രാത്ത്. ഇമ്രാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീ. നമ്മൾ ജനറലി സ്ത്രീ എന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് ഇമ്രാത്ത്.
സ്ത്രീ
എന്നാൽ Quran ഇത് ഭാര്യ എന്ന അർത്ഥത്തിൽ സൂചിപ്പിക്കാൻ പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
സൂറത്തു തഹ്രീമിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാഫിരീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കുള്ള ഉപമ പറയുന്നിടത്ത് Quran ഇമ്രാത്ത് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. വദറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. അതിന്റെ തൊട്ട് താഴെ മുഅ്മിനീങ്ങളുടെ ഉപമയായിട്ട് വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. അപ്പോൾ ഇവിടെ ലൂത്ത് നബിയുടെ ഭാര്യ, നൂഹ് നബിയുടെ ഭാര്യ, ഫിർഔനിന്റെ ഭാര്യ. ഭാര്യ എന്നില്ല നമ്മൾ പൊതുവെ എന്താ പറയാറ്? സൗജ് എന്നാണല്ലോ പറയല്ലേ.
സൗജ്
അത് മാറ്റി Quran ഇമ്രാത്ത് എന്ന് ഉപയോഗിക്കുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യം ഉണ്ട് നമുക്ക് മനസ്സിലാവും. കാരണം നമുക്കറിയാം നൂഹ് നബി ലൂത്ത് നബിയൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകരായിരുന്നു. അതേസമയം അവരുടെ ഭാര്യമാര് മുഅ്മിനീങ്ങളായിരുന്നില്ല. അപ്പൊ അവര് തമ്മിൽ ആ ഒരു നിലക്കുള്ള ഒരു സ്വരച്ചേർച്ച ഉണ്ടായിരുന്നില്ല. ഫിർഔനും അതുപോലെ തന്നെയാണ്. ഫിർഔൻ കാഫിറും ആസിയ ബീവി മുഅ്മിനത്തുമായിരുന്നു.
മിനത്തുമായിരുന്നു
അപ്പൊ ആ ഒരു സ്വരച്ചേർച്ച ഇല്ലാത്തത് കൊണ്ടാണ് അവരെ കുറിച്ച് Quran സൗജ് എന്ന് പറയാതെ ഇമ്രഅത്ത് എന്ന പദത്തിലേക്ക് മാറിപ്പോകും.
ഉപയോഗിക്കാത്തത്. അതേപോലെ തന്നെയാണ് സക്കരിയ നബിന്റെ ചരിത്രം പറയുന്നിടത്തും അന്നാ യകൂനുലി ഗുലാം, എനിക്ക് എങ്ങനെ കുട്ടി ഉണ്ടാവുക, വക്കാനത്ത് ഇമ്രഅത്തി ആഖിറ, എൻ്റെ ഭാര്യക്ക് ഗർഭം ചുമക്കാൻ കഴിയൂല, ഗർഭധാരണം സാധ്യല്ല. അപ്പോ അവിടെ പറയണത് വക്കാൻ ഇമ്രഅത്തി ആഖിറ എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും സ്വരച്ചേർച്ച ഉണ്ടാവുമ്പോൾ, പൂർണ്ണമായും യോജിപ്പുള്ള ഇണക്കുള്ള ആ ഒരു സന്ദർഭത്തിലാണ് സൗജി എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. സൗജി എന്നുള്ള പദം തന്നെ അറബിയിൽ ഒരു അത്ഭുതമാണ്. സത്യം പറഞ്ഞാൽ ഈ ഭാര്യക്കും ഭർത്താവിനും ഒറ്റ പദമാണ് സൗജി, ഇണ എന്നർത്ഥമേ ഉള്ളൂ. അപ്പൊ ഈ സൗജി എന്ന് ഉപയോഗിക്കാതെ അവിടെ വക്കാനത്ത് ഇമ്രഅത്തി ആഖിറ എന്ന് പറഞ്ഞു. എന്നാൽ മറ്റൊരു സൂറത്തിൽ പരിചയപ്പെടുത്തുന്നത് പിന്നെ കുട്ടീനെ കൊടുക്കുമ്പോൾ, പടച്ചോന് കുട്ടീനെ കൊടുക്കുമ്പോൾ, യഹ്യ നബിനെ കൊടുക്കുമ്പോൾ ഫസ്തജബ്നാ ലഹു വ വഹബ്നാ ലഹു യഹ്യ, എന്നിട്ട് അവിടെ പറയണത് അസ്ലഹ്നാ ലഹു സൗജഹു എന്നാണ്.
യഹ്യാ നബി ഉണ്ടായതിനു ശേഷം
കുട്ടി ഉണ്ടായപ്പോൾ അവർക്കിടയിൽ ഉണ്ടായിരുന്ന എന്തെങ്കിലും സ്വരച്ചേർച്ച കുറവുണ്ടായിരുന്നെങ്കിൽ കുട്ടി ഉണ്ടാവുന്നതോടുകൂടെ അത് പൂർണ്ണമാവുകയാണ്. പിന്നെ എല്ലാ അർത്ഥത്തിലും അവിടെ ഒരു ഇണക്കവും മനപ്പൊരുത്തവും ഒക്കെ വരികയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ Quran സൗജി എന്ന് തന്നെ കൃത്യമായി ഉപയോഗിക്കുകയാണ്.
ഇത് Quran ഇന്റെ വാക്കിലുള്ള ഒരു കണിശതയാണ് നമ്മളതിന് മനസ്സിലാക്കിയെടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ കുട്ടിയില്ലാത്ത ആളുകളൊന്നും കൃത്യമായ ഒരു ഭാര്യയുടെ പൊസിഷനിലേക്ക് എത്തുന്നില്ല, സൗജാവുന്നില്ല എന്നോ, അതല്ലെങ്കിൽ യഹ്യാ നബി ഉണ്ടാവുന്നതിന് മുമ്പ് സക്കരിയ നബിയും ഭാര്യയും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ട് എന്നൊന്നും നമ്മൾ റീഡിങ് അല്ല.
അതെ അതെ.
Quran ഇങ്ങനെ ഉപയോഗിക്കുക. സൗജി എന്ന പദത്തിനോട് ഭാഷാപരമായിട്ട് അതിനോട് ഒരു യോജിപ്പ് വരുന്നത് പൂർണ്ണമായിട്ടും അവർ തമ്മിലുള്ള യോജിപ്പ് വരിക എന്നിടത്താണ്. അതുകൊണ്ടാണ് ഇമ്രാത്ത് എന്നൊക്കെ മറ്റുള്ള ഭാര്യമാരെ കുറിച്ച് Quran പറഞ്ഞതെന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മൾ ഒരുപാട് പദങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. Quran ഇത്തെ പദങ്ങൾ മാത്രമേ നമുക്കറിയാലോ, എല്ലാ ഭാഷയിലും കുറെ ടൈപ്പുകൾ ഉണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
ഇപ്പൊ മലയാളത്തിലാണെങ്കിൽ നമ്മൾ അക്ഷരങ്ങൾക്ക് ഒരുപാട് ടൈപ്പുകൾ പറയാറുണ്ട്. സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, ഇംഗ്ലീഷിലുണ്ട് വവൽസ്, കോൺസണൻസ് എന്നൊക്കെ പറഞ്ഞാണ്. അറബിയിലുണ്ട് ഇങ്ങനെ കുറെ സിഫാത്തുൽ ഹുറൂഫും കുറെ ഇനങ്ങളൊക്കെ അറബിയിലുണ്ട്. അത് വെച്ചിട്ടും അർത്ഥത്തിലുള്ള മാറ്റങ്ങളുണ്ട്. ഉദാഹരണം ഇപ്പൊ ഹസ്സ, അസ്സ, രണ്ടിന്റെ അർത്ഥം നമ്മൾ ഡിക്ഷണറി ഒക്കെ നോക്കിയാൽ ഇളക്ക, കുലുക്ക എന്നൊക്കെയാണ് അർത്ഥം.
ഉം. ഇളക്കുക.
മറിയം ബീവിയുടെ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, മറിയം ബീവി ഈസാ നബിയെ ഗർഭം ചുമന്ന് അവശയായി അബലയായി ഇങ്ങനെ ഒരു ഈന്തപ്പനയുടെ താഴെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് വിശക്കുന്നുണ്ട്.
ഉം.
അപ്പൊ Quran ഒരു ഈന്തപ്പനയുടെ താഴെയാണ് അവരിയ്ക്കുന്നത്. നിങ്ങൾ ആ ഒരു ഈന്തപ്പന ഇങ്ങനെ കുലുക്കിക്കോളൂ, നിങ്ങൾക്ക് ഈത്തപ്പഴം താഴെ വീണ് കിട്ടും എന്ന് പറയുന്നുണ്ട്. അവിടെ Quran പറഞ്ഞു വഹുസ്സി ഇലൈകി ബിജിസ്ഇൻ നഖ്ലതി തുസാഖിത അലൈകി റുതബൻ ജനിയ. നമുക്കറിയാം ഒരു ഗർഭം ചുമക്കുന്ന അല്ലെങ്കിൽ പ്രസവിക്കാനായ ഒരു സ്ത്രീയുടെ ബലം എത്ര ഉണ്ടാവുന്നു, വളരെ അബലി ആവശ്യമാണ്.
ഉം.
അപ്പൊ ജസ്റ്റ് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കുലുക്കൽ ഇങ്ങനെ വന്നാൽ തന്നെ അത് വരും എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഹസ്സ എന്ന് ഉപയോഗിച്ചത്.
അത്
അതേസമയം കാഫിരീങ്ങളെ ശിക്ഷിക്കുന്ന സ്ഥലത്ത് Quran പറയുന്നുണ്ട് അലം തറ അന്ന അർസൽന ശയാത്തീന അലൽ കാഫിരീന തഉസ്സുഹും അസ്സ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉസ്ഹും.
അപ്പൊ ഇവിടെ കാഫിരീങ്ങളെ പിടിച്ചൊരു ഒന്നാം തരം കുലുക്കലാ കുലുക്കണത്. അപ്പൊ എന്ത് ചെയ്യുള്ളൂ, അവർക്കത് ശിക്ഷയാവുന്നുള്ളൂ. അപ്പൊ ഈ ഒരു ഒന്ന് സോഫ്റ്റായ കുലുക്കലും ഒന്ന് വളരെ ഹാർഡായ കുലുക്കലും ആവുന്നത് അതിലുള്ള ഉപയോഗിച്ച ഹർഫുകൾ നോക്കിയിട്ടാണ്.
ആ.
ഹസ്സയും ഹസ്സയും വ്യത്യാസം എന്താ? ഒന്ന് ഹംസയാണ്, ഒന്ന് ഹ ആണ്.
ഹാ.
അറബി ലെറ്ററുകളുടെ ഈ ടൈപ്പ് പ്രകാരം ഹ എന്നുള്ളത് ഹർഫ് റിഹ്വാണ്, ഒരു സോഫ്റ്റ്നെസ്സിന്റെ ഹർഫാണ്. അതേസമയം ഹംസ്, അസ്സ, ഹംസ് എന്നുള്ളത് ഒരു ഹാർഡായ ശിദ്ധത്തിന്റെ ഹർഫാണ്.
ശുദ്ധത്താണ്
അപ്പൊ ആ ഒരു ടൈപ്പ്, ഈ ഒരു ലെറ്റർ, അതിൽ ഒരു വാക്കിൽ വരുന്ന ലെറ്ററുകളുടെ ടൈപ്പ് എതിലേക്ക് പോകുന്നോ അതിനനുസരിച്ച് വരെ Quran ഇലെ അർത്ഥ വ്യത്യാസങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ കഴിയും.
ആ അർത്ഥം. ഇതുപോലെ നമ്മളെ അറബിയിലെ ഏറ്റവും വലിയൊരു കൺസേൺ മുദക്കറും മുഅന്നസുമാണ്.
അതെ അതെ, എനിക്ക് പലപ്പോഴും തോന്നലുണ്ട് മലയാളത്തിലൊക്കെ അവള് വന്നു, അവൻ വന്നു ഒക്കെ സുഖമാണ്. ഇംഗ്ലീഷ് വേണ്ട ECR.
വന്നു എന്നുള്ളത് മാറണില്ല അവിടെ. അത് ജാഅത്ത് ഹിന്ദുൻ, അല്ലേ? ജാഅത്ത് സൈനബ്, അവിടെ ജാ സൈനബ് എന്ന് പറഞ്ഞാൽ പ്രശ്നമായി. ഇനി പോട്ടെ, സൂര്യനിപ്പോൾ മുഅന്നസാണോ മുദക്കറാണോ എന്ന് ഡൗട്ടാ. അപ്പോൾ ത്വലഅത്ത് ഷംസു എന്നാണോ അല്ല അശംസു യത്ലുഉ എന്നാണോ പറയേണ്ടത്? കൺഫ്യൂഷനാണ്. ഇതേപോലെ ഈ മുഅന്നസ് മുദക്കറിന്റെ വിഷയം പറഞ്ഞപ്പോൾ Quran ഇലുള്ള ഒരു പ്രയോഗമാണ് ആഖിബത്ത്. ആഖിബത്ത് എന്നുള്ള വാക്ക് താ ഉണ്ട്, മുഅന്നസാണ്, അതിൽ സംശയമില്ല.
മുഅന്നസാണ്, അവസാനം താഴുണ്ടല്ലോ.
പക്ഷെ മുഅന്നസ് ആവുമ്പോൾ ഫേല് മുഅന്നസ് ആവണം എന്നാണ്, അതിനോട് ഒപ്പം ഉപയോഗിക്കുന്ന ക്രിയ മുഅന്നസ് ആവണം, അങ്ങനെയുള്ള നിയമം. അപ്പോൾ നോക്കൂ, Quran ഇൽ കാനൽ ആഖിബത്തുഹും, കാന എന്ന് ഉപയോഗിക്കാം, മറ്റു ചില സ്ഥലങ്ങളിൽ കാനത്ത് എന്ന് ഉപയോഗിക്കാം. പക്ഷെ Quran ഇന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നതിൽ. ഖുൽ സീറു ഫിൽ അർളി സുമ്മൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങളിങ്ങനെ ലോകം ചുറ്റി സഞ്ചരിച്ച് കാണണം, എങ്ങനെയായിരുന്നു ധിക്കാരികളായ ആളുകളുടെ അന്ത്യം എങ്ങനെയായിരുന്നു നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അവിടെ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, അവിടെ കാനത്ത് എന്ന് ഉപയോഗിച്ചിട്ടില്ല. ആഖിബത്ത് മുഅന്നസാണ്, കാനത്ത് എന്ന് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ആഖിബത്ത് എന്നതൊരു നെഗറ്റീവ് അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ, ശിക്ഷ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോഴൊക്കെ മുദക്കറായിട്ട് ഉപയോഗിച്ചത് കാണാം. അതേസമയം ഈ ആഖിബത്ത് നമ്മൾ ദുആ ചെയ്യല്ലോ, ആ നല്ല ആഖിബത്ത് ഉണ്ടാക്കി തരണേ പഠിച്ചവനെ ദ്വാരക്കും.
ഒരു പോസിറ്റീവ് നല്ല നമ്മൾ പൊതുവെ ദുആ ചെയ്യലുണ്ട്.
അപ്പോൾ അങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് അതൊരു പോസിറ്റീവ് അർത്ഥമാണ്. ഒമൻ തക്കൂനു ലഹു ആഖിബത്തു ദാർ എന്നും Quran ഇലുണ്ട്. അവിടെ ഒമൻ യക്കൂനു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ മുഅന്നസ് മുദക്കർ ഉപയോഗിക്കുന്നിടത്ത് Quran ഒരു വ്യത്യസ്തമായ ഒരു തലം പരിചയപ്പെടുത്തി തരികയാണ്.
നമ്മള് സാധാ മുദക്കർ മുഅന്നസ് ഉപയോഗിക്കുന്നത് താ കൂട്ടണം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എലമെന്റ് ഇടുന്ന മാത്രം നമ്മളെ മനസ്സിലേക്ക് വരുന്നുള്ളൂ.
അതെ,
പക്ഷെ Quran ഇൽ അവിടെ അർത്ഥങ്ങളിൽ വരെ ഈ Quran മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
വ്യത്യാസം,
മുദക്കർ മുഅന്നസ് പറഞ്ഞ പോലെ തന്നെ അറബിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഒരു ഹർക്കത്ത് മാറിയാൽ തന്നെ അറബിയിൽ ആകെ പ്രശ്നമാണ്.
അർത്ഥം മാറും.
ഒരു ലൊമ്മ് ഫത്തഹ ആയാൽ തന്നെ അറബിയിൽ അർത്ഥങ്ങൾ ഒന്നായിട്ട് മാറും.
ബർറ് ബർറ് ബിറ് ബുറ്
അതെ അതെ, ബർറ് എന്ന് പറഞ്ഞാല് കരയാണ്, ബിർറ് പറഞ്ഞ നന്മയാണ്, ബുറ് പറഞ്ഞ ഗോതമ്പാണ്.
ഗോതമ്പാണ്.
ഒരു ഹർക്കത്ത് ഇങ്ങനെ മാറുമ്പോൾ ടോട്ടലി അർത്ഥം ആകെ മാറിപ്പോയി. ഇതും Quran ഇൽ നമുക്ക് കാണാൻ കഴിയും. Quran ഇൽ വന്നൊരു രണ്ട് പദങ്ങളാണ് ഒരേപോലെ കുറുഹ് കർഹ് എന്നുള്ളത്. രണ്ടും തമ്മിൽ ആകെ ഒരു ഒന്ന് കുറുഹ് ലൊമ്മാണ്, ഫത്തഹാണ്. പക്ഷെ അതിന്റെ അർത്ഥത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കുറുഹ് എന്ന വാക്ക് Quran പരിചയപ്പെടുത്തുന്ന ഒരു മശക്കത്ത്, ബുദ്ധിമുട്ട്, പ്രയാസം എന്നൊരർത്ഥത്തിലാണ്. നമ്മളെ ഉമ്മ നമ്മളെ ഗർഭം വഹിക്കുന്നത്, പ്രസവിക്കുന്നത് വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. ആ ഒരു സന്ദർഭം Quran ഉപയോഗിക്കുന്നത് ഹമലത്ഹു ഉമ്മുഹു ഖുർഹാൻ വവളഅത്ഹു ഖുർഹാൻ, കുർഹ് എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കും. അതേസമയം കർഹ് ഫതഹാവുമ്പോൾ അതിന്റെ അർത്ഥം മാറുന്നുണ്ട്. ഫതഹ് എന്നാൽ അൺവില്ലിംഗ്ലി, ആരെങ്കിലുമൊക്കെ നിർബന്ധിപ്പിച്ച് താല്പര്യമില്ലാതെ എന്നൊരു അർത്ഥമാണ്. അതും Quran ഇലുണ്ട്. ഖുൽ അൻഫിഖു തൗഅൻ ഔ കർഹൻ ഫലൻ യുതഖബ്ബല മിൻകും. നിങ്ങൾ സ്വയം ഇഷ്ടപ്രകാരമോ ആരെങ്കിലും നിർബന്ധിച്ചൊക്കെ കൊടുത്താലും നിങ്ങളത് എന്ത് ചെയ്യുക, സ്വീകരിക്കപ്പെടാൻ പോകുന്നില്ല. അപ്പൊ അവിടെ ഒരു അൺവില്ലിംഗ്ലി എന്നൊരർത്ഥത്തിലാണ് കെർഹ് വരുന്നത്. ഒരു ജസ്റ്റ് ഒരു ഹർക്കത്ത് മാറുമ്പോ തന്നെ അറബിയിൽ അർത്ഥം മാറുന്നുണ്ടെന്നുള്ള ഈ ഒരു അറബിയുടെ ഈ ഒരു സൗന്ദര്യം ഒക്കെ നമുക്ക് Quran ഇന്റെ ഇത്തരം ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും.
ചുരുക്കി പറഞ്ഞാൽ Quran ഇലുള്ള ഓരോ ആയത്തുകൾ, ഓരോ സൂറത്തുകളിൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. അൽ ഇജാസ് അൽ ലുഗവി എന്ന ഒരു പ്രത്യേക ശാഖ പരിചയപ്പെടുത്തലുണ്ടല്ലോ. അൽ ഇജാസ് ലുഗവി എന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങളാണ്.
അപ്പോൾ അമസ്തതാഉ അമസ്താഉ ഒരു താവ് മിസ്സാവുമ്പോൾ അർത്ഥം മാറണത്, അങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ വ്യത്യസ്ത സൂറത്തുകളിൽ വ്യത്യസ്ത ആയത്തുകളിൽ കാണാൻ പറ്റും.
അപ്പോൾ ഒരു അറബി അന്വേഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം Quran ശരിക്കും മനസ്സറിഞ്ഞിട്ട് ഈ ഒരു അറബി പഠിക്കാന്ന ലക്ഷ്യത്തിലൂടെ ഓതുകയാണെങ്കിൽ ഇത്തരത്തിൽ ഒരുപാട് സുന്ദരമായ പ്രയോഗങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന.
അപ്പോൾ ഒരുപാട് റിസർച്ചുകൾക്കുള്ള വാതിലുകൾ Quran തുറക്കുന്നുണ്ട് നമ്മളെ മുമ്പിൽ. ഇപ്പം ഏറ്റവും നല്ല സോഴ്സ് നമ്മൾ വീണ്ടും പറയുന്നത് അറബി ഭാഷ പഠിക്കാനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് സോഴ്സ് അത് പരിശുദ്ധ Quran തന്നെയാണ് എന്ന റിസൾട്ടിലേക്കാണ് നമ്മൾ എത്തുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ Quran ഇലൂടെ തന്നെ ഒരുപാട് സംഭവങ്ങളിലേക്ക്, ഭാഷയുടെ അത്ഭുതങ്ങളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.